എന്ത് ഫീല് തോന്നി ചായ ബിസ്ക്കറ്റ് മുക്കി കഴിച്ചത്?
ഏ ലവ് ഫീൽ ലവ് ലവ് എന്നോട് ഒരുപാട് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, പ്രണയി പ്രണയിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു കാരണം കൊണ്ടാ.
ഒരാഡ് തരാമോ പാർലേജിയെ പറ്റി?
ഏ
പാർലേജിയെ പറ്റി ഒരു ആഡ് തരാമോ?
പാർലേജി സൂപ്പറാണ്, അടിപൊളിയാണ്, ഗംഭീരമാണ്.
പെരേര കല്യാണം ഇതുവരെ കല്യാണം കല്യാണം
ഏ കല്യാണം നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് മാറ്റങ്ങളുണ്ട്. കാരണം ഞാൻ ഓൺലൈൻ മീഡിയക്ക് എല്ലാവർക്കും ബൈറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഏ, കല്യാണം ഏ, കൊച്ചി എറണാകുളം വെച്ചില്ല.
ഓ ജിയോ ബിസ്ക്കറ്റ് പോയല്ലോ.
ഏ കല്യാണം
എക്സ്ക്ലൂസീവ് ആണ്. മീഡിയാസിനെ ഒന്ന് അറിയിക്കാനാണ് കല്യാണം കഴിക്കാൻ പോണത്.
അല്ലല്ല, കല്യാണം ഗൾഫിലായിരിക്കും.
ഗൾഫിലാണോ?
കാരണം ഇപ്പോഴത്തെ ഒരു പെൺകുട്ടി പറയണത് കുറെ കുറെയൊക്കെ ഇത് ഫേക്ക് വന്നിട്ടുണ്ടായിരുന്നു ആദ്യം.
ഫോറിൻ ആണ് ഗൾഫ്.
പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ ഒറിജിനലായിട്ട് ഇപ്പോൾ ഫേക്ക് മാറിയത്. അപ്പോൾ
ഒറിജിനലായിട്ട് ഫേക്ക് മാറിയത്.
ആ ഒറിജിനലായിട്ട് ഫേക്ക് മാറി എന്ന് പറഞ്ഞാൽ ആട്ടെ ആദ്യമൊക്കെ പറഞ്ഞ കുറച്ചൊക്കെ കത്തിയുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഓരോരുത്തർ സംസാരിക്കുമ്പോൾ അറിയാമല്ലോ, ചില ആൾക്കാർ എന്താ പറയുക മോശമായിട്ട് നമ്മളോട് സംസാരിക്കുക ലൈംഗികമായിട്ടൊക്കെ. ചില ആൾക്കാർ ഒരു ടോക്കറ്റീവായിട്ടുള്ള ടോക്സ് ആയിരിക്കും. അപ്പം അത് നമ്മൾ ജനുവായിട്ട് എടുക്കുന്നുണ്ട്. കല്യാണം എന്തായാലും അമേരിക്ക അമേരിക്ക, ലണ്ടൻ, യൂറോപ്പ്.
ഈ വർഷം കല്യാണം ഉണ്ടാവോ? ഈ വർഷം കല്യാണം ഉണ്ടാവോ?
ഏ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് കല്യാണം ഉണ്ടാവോ?
എന്തായാലും ഒരു ഫെബ്രുവരി കഴിയുമ്പോൾ എന്തായാലും ആ, ഞാൻ ഫെബ്രുവരി മാർച്ച് വരെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് സിനിമയിൽ. അപ്പോൾ അത് കഴിയുമ്പോൾ എന്തായാലും സിനിമയുടെ പേരൊന്നും റിവീൽ ചെയ്യാൻ പാടില്ല.
ഏത് സിനിമ ഏത് സിനിമക്ക്?
കാരണം അപ്പോൾ ഒരുപാട് പടത്തിന്റെ റിവീൽ ചെയ്തിട്ട് ഏ മദാമ
മദാമയായിരിക്കുമോ? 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 ആയിരിക്കുമോ?
മദാമനാണോ കിട്ടുന്നത്?
ഹ- ഹണി റോസിന്റെ ലുക്ക് ഉണ്ടാവും.
ലുക്ക് ഉണ്ടാവും.
പിന്നെ ആരാ പറയാ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ മമതാ മോഹൻദാസിന്റെ ഒരു എന്താ പറയാ ഒരു ബോഡി ലാംഗ്വേജ്.
ഒളിച്ചോട്ടമായിരിക്കോ അല്ലെങ്കിൽ?
എന്നാലും നമ്മുടെ ഇവിടെ നിന്ന് പോണമല്ലോ. ഈ തടിയൻ പറയണ പോലെ അത് കണ്ടില്ലേ, തടിയൻ വന്ന കണ്ടില്ലേ, ഈ പുള്ളി വെറുതെ നുണ പറഞ്ഞിരിക്കണേ. കാരണം ഈ പുള്ളി ആ അല്ല, താ താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല ഞാൻ വെട്ടി വെട്ടി പീസ് അതിനെല്ലാം ആഗ്രഹം എനിക്കില്ല, ആരോഗ്യം എനിക്കെന്താ.
എന്നെ പറ്റി വല്ല കുറ്റം പറയണേണോ? എന്താ അലി ജോസാണോ?
ആ
പൊന്നടാവേ, ഞാനത് വേറെ വല്ലവരും പറഞ്ഞു. അലി ജോസ് ഒരു പാട്ട് പാടിയായിരുന്നല്ലോ ഇവിടെ.
തനിക്ക് ഇത് എന്തൊക്കെയാണ് ഹൈറ്റ് ഇല്ല, അത് പറ. ഹൈറ്റ് ഉണ്ടായില്ലേ?
ഹൈറ്റൊക്കെ ഉണ്ടായി, സൗന്ദര്യം ഉണ്ടല്ലോ.
തന്നെ തല്ലി തോപ്പിക്കാൻ എനിക്ക് പറ്റുമോ? തല്ലി തോപ്പിക്കാൻ പറ്റുമോ എനിക്ക്? പറയാ, അത് പറയാ, അതിനെ പറ്റി പറ.
അത് പോട്ടെ, വേറെ കാര്യം പോട്ടെ.
അത് പറയാ, ആ പറയും.
താനേ മറ്റൊരു പാട്ട് പാടിയല്ലോ, ഗംഭീര പാട്ടായിരുന്നല്ലോ.
ഏതാ പാട്ട്?
ഏ താനൊരു അമ്മൂമ്മേനെ കുറിച്ചൊരു പാട്ട് പാടി വൈറലായിരുന്നു.
ഏതാ പാട്ട്?
അതൊന്നും പഠിക്കാൻ പാടില്ലായിരുന്നു.
പെരേര തകർത്തോട്ടോ പാട്ട്.
ആ ആരാ ഇതാ?
സിനിമയുടെ പേരെന്നാ? ഈ സിനിമയുടെ പേര്
ഇതാരാ?
ഇത് മാറി മാറ്റൂടാ, അറിയാലോ.
അതാ അതാ നീ പറഞ്ഞേ.
ആ എന്നൊക്കെ പൊക്കമുള്ള ആൾക്കാരൊക്കെ കാര്യം ഇഷ്ടമല്ല.
അല്ല, നീ ഈ സിനിമയുടെ പേരെന്നാ? അല്ല, ഈ സിനിമയുടെ പേരെന്നാ?
എന്തായാലും പറയാം.
ക്ലാ ക്ലാ ക്ലീ അല്ലേ?
ക്ലാക്ക് ക്ലാക്ക് ക്ലിക്ക് നമ്മുടെ നസ്രിയ
ഏ ആ അതെ.
ആ പാട്ടൊന്ന് പാടാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
പാട്ട്. ആ പാടാം രണ്ടുപേര്.
അമ്മ അമ്മൂമ്മേനെ കുറിച്ചുള്ള പാട്ടാണ്.
ചായ കുടിക്കാം.
ചായ കുടിക്കണം,
കുറച്ച് ബാക്കിലോട്ട് നിന്ന്, കുറച്ച് ബാക്കിലോട്ട്. ആ.
പാട്ടെ.
ആ,
ഉം, പാടിക്കോ.
ഇവളാണ് നമ്മുടെ അമ്മുമ്മ, ഇടക്കൊച്ചി അമ്മുമ്മ. ചില കുടുംബത്തിൽ നടക്കുന്ന ഒന്നാണ്, അന്നും ഇന്നും മാറ്റിടുന്ന അന്നും ഇന്നും പെണ്ണാണ്. കല്യാണം കഴിഞ്ഞാല് അമ്മായിമ്മ മരുമോളും കണ്ടാൽ പുലിവാലാണ്. തമ്മിൽ കണ്ടാല് സീനാണല്ലോ. ഒരു വാതിലിന്റെ പേര്, ഒരു വാതിലിന്റെ പേരിലുള്ള പ്രശ്നമാണ്. വാതില് തുറക്കടി, വാതില് അടക്കടി, വാതില് തുറക്കടി, വാതില് അടക്കടി.
എന്താടാ കണ്ടത്?
അഗ്നീസേ, എന്റെ അമ്മമ്മ, ലിയോന്റെ അമ്മമ്മ, നമ്മുടെ അമ്മമ്മ, അഗ്നീസേ അമ്മമ്മ ആളൊരു പുലിവാലാണേ. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടും മെക്കിട്ട് കയറ്റമാണ് നമ്മുടെ അമ്മുമ്മ, അത് ഇടക്കൊച്ചി അമ്മുമ്മ. ഇവളാണ്, ഇവളേതോ നമ്മുടെ അമ്മുമ്മ, ഏ അഗ്നീസ അമ്മുമ്മ, അമ്മുമ്മ.
അമ്മൂമ്മേനെ കുറിച്ചാണ് പാട്ട് പാടി. സ്വന്തം വീട്ടിലെ അമ്മൂമ്മേനെ കുറിച്ചാണ് പാടി. ഇതാണ് കഴിവ്. നാദിർഷയുടെ അടുത്തൊരു പിൻഗാമി ഉണ്ടോ അലിൻ ജോസ് പെരേര?
ശരിയാ, താമസിക്കാൻ പറയാറുണ്ട്.
എന്തായാലും അലിനൊരു പാട്ട് പാടിയപ്പോ ഞാൻ രണ്ടു വരി ഞാനും പാടി.
പലരും പറഞ്ഞല്ലേ
ഓക്കെ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുടമുല്ല പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊന്മല നീയും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
ഡാൻസ് കളിക്കാൻ വേണ്ടി കേട്ടോ. ന്യൂ ഇയർ ആയിട്ടാണോ? ന്യൂ ഇയർ ആയിട്ടാണോ? ന്യൂ ഇയറിനെയാണോ? ഗാനമേളയാണോ ന്യൂ ഇയറാ?
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊന്മല നീയും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അതിനപ്പ അഡ്വാൻസ്. എല്ലാവർക്കും പുതുവത്സരാശം.
എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ.